ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കളക്ടറേറ്റിലേക്ക് എത്തിയ ആ ചെറുപ്പക്കാരനും പ്രായമായ സ്ത്രീയും കൂടി അവരുടെ പെൻഷന്റെ കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞ് ഒരു കവറ് വിഷ്ണുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോകുന്നു. വിഷ്ണു ഈ സമയത്ത് തനിക്ക് വന്ന ഫോൺ കോള് അറ്റൻഡ് ചെയ്തു. അപ്പോഴാണ് ജോൺ അബ്രഹാം ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നത്. ആശാനെ ഡ്യൂട്ടി കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോ, എടാ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലല്ലോ, കഴിയുമ്പോ ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു കമലിനോട് സമാധാനത്തോടെ ഇരിക്കാൻ അറിയിച്ചു. എന്നാ ശരി, ആശാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് കമലൻ ഫോൺ വെച്ചു. അപ്പോഴാണ് വിഷ്ണു ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആരെയും തന്നെ കാണാനില്ല. ഉടനെ വിഷ്ണു തന്റെ കയ്യിൽ കിട്ടിയ ആ പൊതിയും പിടിച്ച് അകത്തേക്ക് കയറിപ്പോയ അമ്മയെയും മകനെയും വിഷ്ണു നോക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ജോൺ അബ്രഹാം വളരെ സന്തോഷത്തോടെ തന്റെ ക്യാബിനിലേക്ക് എത്തി. തന്റെ ഓഫീസ് റൂമിലേക്ക് വന്ന് ഉടനെ ഫോൺ എടുത്ത് ജോൺ അബ്രഹാം വളരെ വേണ്ടപ്പെട്ട ആളാകുന്ന രീതിയിൽ വിളിച്ചു. കോള് ആ സമയത്ത് അതുവഴി വന്നുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അറ്റൻഡ് ചെയ്തു. അദ്ദേഹത്തോട് വേഗം തന്നെ ജോൺ പറഞ്ഞു, സാറേ എത്രയും വേഗം സാർ ഇങ്ങ് പോന്നേക്ക്. ദാ ഇവിടെ കളക്ടറും കളക്ടറുടെ ഭർത്താവായ ഇവിടുത്തെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന കളക്ടറുടെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന കളക്ടറുടെ ഭർത്താവും കൂടി ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം എത്രത്തോളമാണ് പിടിച്ചു പറിക്കുന്നതെന്ന് ഇന്ന് സാറിന് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനാകും. സാർ നേരെ ഇവിടേക്ക് വന്നാൽ മതി, ഇപ്പൊ തന്നെ കയ്യോടെ അവനെ പിടികൂടാം എന്നെല്ലാം അറിയിച്ചു. അത് കേട്ടതും ഇത് സത്യം തന്നെയാണല്ലോ അല്ലെ, ഇന്ന് തന്നെ എല്ലാം വെളിപ്പെടുത്താൻ കഴിയുമല്ലോ അല്ലേ, ഇപ്പോ താൻ പറഞ്ഞ സത്യമാണല്ലോ എന്ന് ചോദിച്ചതും അതെ സാർ, സാറ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ അവനെ കയ്യോടെ പിടിക്കാം എന്നറിയിച്ചു. എന്നാ ശരി, ഇതാ ഞങ്ങൾ അങ്ങോട്ട് എത്തുകയാണെന്ന് പറഞ്ഞ് വേഗം ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ ഉദ്യോഗസ്ഥർ ഫോൺ വെച്ചു. അപ്പോഴേക്കും ജോൺ വളരെ സന്തോഷത്തോടെ ആലോചിച്ചു, ശാലിനി നീ എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും നീ എത്ര വലിയ പുലിയാണെന്ന് പറഞ്ഞാലും ഒരാണിന്റെ ചവിട്ടിൽ ഞെരിഞ്ഞമരാനുള്ള അത്രയേ ഉള്ളൂ നീ എന്ന് പറഞ്ഞ് നീ വെറും പെണ്ണാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജോൺ ശാലിനിയെ ഇന്നത്തോടെ ശാലിനിയും ശാലിനിയുടെ ഭർത്താവിനെയും താൻ ഇല്ലാതാക്കുമെന്ന അഹങ്കാരത്തിൽ ജോൺ ഫോൺ വെച്ച് അങ്ങനെ തന്റെ ക്യാബിനിൽ നിന്നു. അപ്പോഴാണ് വിഷ്ണു കാറ് വാഷ് ചെയ്യുന്നതിനിടയിൽ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തിയത്. അവരുടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം അവർ വേഗം തന്നെ വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു. നിങ്ങൾ കളക്ടർ മേഡത്തിന്റെ ഡ്രൈവറല്ലേ എന്ന് ചോദിച്ചതും അതെ എന്ന് വിഷ്ണു സമ്മതിച്ചു. ഞങ്ങൾ ദാ ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നിന്ന് വന്നിരിക്കുന്നതാണ്, വിജിലൻസ്, ഞങ്ങൾക്ക് ഈ കാർ ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. വിഷ്ണു വേഗം ആ കാറിലേക്ക് നോക്കുമ്പോൾ ജോൺ അബ്രഹാം കെണിയൊരുക്കിയിട്ട് സന്തോഷത്തോടെ അവിടെ നോക്കുകയാണ്. വിഷ്ണു പറഞ്ഞു, കാറ് പരിശോധിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മേഡം പറയണം, മേഡം പറയാതെ കാറ് നോക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് വിഷ്ണു ആ ഉദ്യോഗസ്ഥരോട് അറിയിച്ചു. ഉടനെ വിഷ്ണു അതിന് തയ്യാറല്ല എന്നുള്ള രീതിയിൽ പെരുമാറുന്നത് കണ്ടപ്പോ ഉടനെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അതെ, നിങ്ങളെ അറസ്റ്റ് ചെയ്ത് മാറ്റി നിർത്തിയിട്ട് ബലപ്രയോഗത്തിലൂടെ ഇത് പരിശോധിക്കാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഓ അതൊക്കെ ചെയ്യാം, പക്ഷേ മേഡം പറയാതെ പറ്റില്ല എന്ന് വിഷ്ണു വാശി പിടിക്കുമ്പോഴാണ് അവിടേക്ക് ബഹളം കേട്ട് ശാലിനി ഇറങ്ങി വരുന്നത്. വിഷ്ണുവിനെ അവിടുന്ന് പിടിച്ചു മാറ്റാനായി ആ ഉദ്യോഗസ്ഥർ ശ്രമിക്കുമ്പോ ശാലിനി അവിടേക്ക് എത്തിച്ചു ചോദിച്ചു, എന്താ അവിടെ, എന്താ പ്രശ്നം എന്ന് വിഷ്ണുവിന്റെ അടുത്തേക്ക് എത്തി ശാലിനി അന്വേഷിച്ചു. ഉടനെ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മേഡം ഞങ്ങൾ വിജിലൻസിൽ നിന്ന് വന്നതാണ്, ഞങ്ങൾക്ക് മേഡത്തിന്റെ ഈ കാറൊന്ന് പരിശോധിക്കണം, മേഡത്തിന്റെ ഡ്രൈവർ അതിന് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ മേഡം ഇതിന് സഹകരിക്കണോ സഹകരിക്കുമില്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ മാറി നിൽക്ക്, ഇവരെ കാറ് പരിശോധിക്കട്ടെ. പിന്നെ സാറേ, എൻ്റെ കളക്ടറുടെ ജീവിതം വളരെ സുതാര്യമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈ ജോലിയിൽ ഞാൻ ഒരു കള്ളത്തരവും ഒരു അഴിമതിയും കാണിച്ചിട്ടില്ല, ഇന്നേ വരെ ഇതിൽ കറ പുരളാനും ഞാൻ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് സാറിന് കാറ് പരിശോധിക്കാം, അതിൽ നിന്ന് എന്ത് കിട്ടിയാലും അതിന് വേണ്ട ആക്ഷൻ എടുക്കുകയും ചെയ്യാം, അതിൽ ഞാൻ യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കുകയില്ല എന്ന് ശാലിനി അറിയിച്ചു. ഉടനെ ആ ഉദ്യോഗസ്ഥർ ശാലിനിയുടെ അനുമതിയോടെ ആ കാറ് പരിശോധിക്കണം. ഇത് കണ്ടുകൊണ്ട് ജോൺ അബ്രഹാം വളരെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അപ്പുറേ ഉണ്ടായിരുന്ന വാതിലിലൂടെ ആ ചെറുപ്പക്കാരനും അമ്മയും കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ജോൺ അബ്രഹാം അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവര് ജോൺ അബ്രഹാമിനെ നോക്കി അവിടുന്ന് പോകാനുള്ള അനുമതി വാങ്ങിക്കുമ്പോൾ വിഷ്ണു അവർ രണ്ടുപേരും അതിലെ നടന്നു പോകുന്നത് വളരെ കൃത്യമായി കണ്ടു. അവരുടെ ചതിയായിരുന്നു അതെന്നുള്ള കാര്യം വിഷ്ണു മനസ്സിലാക്കി. ശരിക്കും ജോൺ അബ്രഹാം ഒരുക്കിയ കെണിയായിരുന്നു എന്ന് മനസ്സിലാക്കി വിഷ്ണു ആകെ ഞെട്ടലോടെ അങ്ങനെ നിന്നു. അപ്പോഴാണ് വിഷ്ണു തന്റെ കയ്യിൽ കിട്ടിയ ആ പണം, ആ പൊതി, അത് വെറുതെ കളയണ്ട എന്ന് വിചാരിച്ച് അതാരെങ്കിലും വന്ന് അന്വേഷിച്ചാലെന്നോർത്ത് ആ കാറിന്റെ സീറ്റിൽ വെക്കാതെ സീറ്റ് കവറിനുള്ളിൽ എടുത്തു വെച്ചിരുന്നത്. ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ ആളുകൾ പരിശോധിച്ചപ്പോ ആ സീറ്റ് കവറിൽ നിന്ന് ഒരു പൊതി കയ്യിൽ കിട്ടി. അത് കിട്ടിയതും ഉടനെ അയാൾ വന്ന് നേരെ അവരുടെ ഹെഡിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സർ ദാ ഇത് ഒരു പൊതി എന്ന് പറഞ്ഞ് അയാളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അത് കയ്യിൽ കിട്ടിയതും വളരെ അഹങ്കാരത്തോടെ അയാൾ പറഞ്ഞു, മേഡം മേഡം അല്ലേ പറഞ്ഞത് മേഡത്തിന്റെ ജീവിതം വളരെ സുതാര്യമാണ് എന്ന്. ദാ എന്നാൽ മേഡം യാത്ര ചെയ്യുന്ന ഈ കാറിൽ മേഡത്തിന്റെ ഡ്രൈവറും ഈ കാറിലല്ലേ, നിങ്ങൾ രണ്ടുപേരുമല്ലേ ഈ കാറിൽ ഉണ്ടാവുക, അപ്പോ നിങ്ങൾ രണ്ടുപേരും പറയണം ഇതിന്റെ ഉത്തരവാദിത്വം ഇതെന്താണെന്ന്. ഉടനെ ശാലിനി ആകെ അതിശയത്തോടെ അത് പിന്നെ സാറേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു നോക്കിയിട്ട് ചോദിച്ചു, വിഷ്ണുവേട്ടാ എന്താ ഇത്? ഉടനെ ശാലിനി അങ്ങനെ ചോദിക്കുന്നത് കേട്ട് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മേഡം, മേഡത്തിന് ഇതിന് മറുപടി ഇല്ലെങ്കിൽ മേഡത്തിന്റെ ഡ്രൈവർക്കും ഇതിന് മറുപടി ഇല്ലേ? എന്നാ നമുക്ക് നോക്കാം. എന്നാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതെന്താണെന്ന് അറിയില്ല എങ്കിൽ ഞാൻ തന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഉടനെ ആ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ആ കവറ് തുറന്നു. അതിൽ നിന്ന് അദ്ദേഹം എടുക്കാൻ പോകുന്ന നോട്ടുകെട്ടുകൾ ഓർത്ത് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ജോൺ. ശാലിനിയും വിഷ്ണുവും ആകെ ആശങ്കപ്പെട്ട് തലകുമ്പിട്ട് അങ്ങനെ നിൽക്കുമ്പോ അദ്ദേഹം ആ പൊതിയിൽ നിന്ന് ഒരു അരിഷ്ടത്തിന്റെ കുപ്പി കയ്യിലേക്കെടുത്തു. അത് കണ്ടതും ജോൺ അബ്രഹാമും ഞെട്ടി, ആ ഉദ്യോഗസ്ഥനും ഞെട്ടിപ്പോയി. എല്ലാവരും ആകെ അതിശയപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ വിഷ്ണുവിനെ ശാലിനി നോക്കുമ്പോ ശാലിനിയും ആകെ അതിശയത്തോടെ വിഷ്ണുവിനെ നോക്കി, ഇതെന്താണെന്നുള്ള രീതിയിൽ. ഉടനെ ആ കയ്യിലിരിക്കുന്ന ആ മരുന്ന് നോക്കിയിട്ട് അദ്ദേഹം ആകെ അതിശയപ്പെട്ട് നോക്കി, എന്താണോ ഇത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അയ്യോ സാറേ, അത് എൻ്റെ അച്ഛൻ്റെ കാലിന്റെ മുട്ടുവേദനയ്ക്കുള്ള മരുന്നാ അത്, തൈലം. അത് കുറേ ദിവസമായി അച്ഛൻ എന്നോട് പറഞ്ഞിട്ട് ഞാനത് വാങ്ങിച്ച് കാറിന്റെ സീറ്റ് കവറിൽ വെച്ചിരുന്നാണ്, സാറതങ്ങ് മറന്നുപോയി സാറേ, അതിങ്ങ് തന്നേക്കൂ, സാറെടുത്ത് തന്നതിൽ വളരെ നന്ദിയുണ്ട് സാറേ, ഞാൻ മറന്നുപോയതാ, ഓർത്ത് എനിക്ക് ഓർമ്മിപ്പിച്ച് തന്നതിൽ ഒത്തിരി സന്തോഷം. ഉടനെ അയാൾ ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, സാറേ കയ്യിലിരിക്കുന്ന കവറൂടി ഇങ്ങ് തന്നേക്കാവോ, ഇതങ്ങ് പൊതിഞ്ഞു വെച്ചേക്കാവല്ലോ, ഇന്നെന്തായാലും ഇത് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുമ്പോ അച്ഛന് സന്തോഷമാവുന്നതോടൊപ്പം അച്ഛൻ എന്നെ ഇന്ന് ചീത്ത പറയും, എങ്കിലും അച്ഛന് വളരെയേറെ സന്തോഷമാകും ഞാൻ ഈ തൈലം കൊണ്ട് ചെന്ന് കൊടുത്തല്ലോ എന്നതുകൊണ്ട്. അങ്ങനെ പറഞ്ഞ് ആ തൈലം കയ്യിലെടുത്ത് ആ കവറിനകത്ത് പൊതിഞ്ഞെടുക്കുമ്പോ ഉടനെ ആ ഉദ്യോഗസ്ഥൻ ആകെ ദേഷ്യത്തോടെ അവിടെ നിൽക്കുന്ന ജോൺ അബ്രഹാമിനെ നോക്കി. ജോൺ അബ്രഹാം ആകെ നിരാശനായി തല കുനിച്ച് നിൽക്കുമ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, മേഡം ക്ഷമിക്കണം, സോറി, ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഫേക്ക് ആയിട്ടുള്ളതായിരുന്നു, അതുകൊണ്ടാ ഫേക്ക് ഇൻഫർമേഷന്റെ കൂടെ ആ ഒരു ഇൻഫർമേഷൻ കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ പെരുമാറേണ്ടി വന്നതെന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, ഏയ് സാറിന് കിട്ടിയ ഇൻഫർമേഷൻ കറക്റ്റ് തന്നെയാ, അത് ഫേക്ക് ഒന്നുമല്ല, പക്ഷേ അങ്ങനെ ഒരു അഴിമതി കാണിക്കുന്നത്, കൈക്കൂലി വാങ്ങിക്കുന്നത് അത് കളക്ടർ മേഡം അല്ല, മറിച്ച് ഈ കളക്ടറേറ്റിൽ അങ്ങനെ അഴിമതി കാട്ടുന്നതും കൈക്കൂലി വാങ്ങിക്കുന്നതും സാധാരണക്കാരുടെ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരുകയും ചെയ്യുന്ന ഒരേ ഒരു ഉദ്യോഗസ്ഥനെ ഇവിടെയുള്ളൂ, അത് ഇതാ ഈ നിൽക്കുന്ന ADM ആണ് എന്ന് വിഷ്ണു ജോണിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അറിയിച്ചു. ജോൺ അപ്പോഴേക്കും ആകെ ഞെട്ടലോടെ പറഞ്ഞു, ഏയ് ഇല്ല സാറേ, ഇതൊക്കെ വെറുതെ പറയുന്ന, ഞാനൊന്നും അങ്ങനെ ചെയ്യുന്നില്ല എന്ന് ജോൺ അറിയിക്കുമ്പോഴേക്കും ഉടനെ വിഷ്ണു പറഞ്ഞു, സാറേ, സാറിന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഇദ്ദേഹത്തിന് ഇതിനെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അതിന് തെളിവുകളുണ്ടെങ്കിൽ ആക്ഷൻ എടുക്കും, തീർച്ചയായിട്ടും, എന്താ സംശയം, തെളിവ് വേണം എന്ന് മാത്രം എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, സാറിനുള്ള തെളിവ് ഞാൻ തരാം സാറേ, സാർ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഉദ്യോഗസ്ഥനെ വിഷ്ണു തന്റെ കൂടെ വിളിപ്പിച്ചു. അങ്ങനെ വേഗം ADM John അബ്രഹാമിന്റെ ഓഫീസ് റൂമിലേക്ക് വേഗം തന്നെ വിഷ്ണു അവരെയും കൂട്ടിക്കൊണ്ട് പോന്നു. അവിടേക്ക് ചെന്നിട്ട് വിഷ്ണു പറഞ്ഞു, അതെ, ഈ ADM sir ഉണ്ടല്ലോ, ജോൺ അബ്രഹാം സാർ വളരെ മാന്യനാ. കാരണം അതുകൊണ്ട് അദ്ദേഹം കൈക്കൂലിയൊന്നും കൈകൊണ്ട് മേടിക്കില്ല. ദാ സാർ നോക്കിയേ, ഈ ഇരിക്കുന്ന വേസ്റ്റ് ബിൻ ഉണ്ടല്ലോ, ഇത് നമുക്ക് വേസ്റ്റ് ഇടാൻ വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്, ഇതിനകത്താണ് ഇദ്ദേഹം കൈക്കൂലി ഇടാറുള്ളത്. സാറേ, സാർ നോക്കിക്കോ, ദാ ഇതിൽ കിടക്കുന്നത് ഇദ്ദേഹം വാങ്ങിച്ചു വെച്ചിരിക്കുന്ന കൈക്കൂലിയാണോ എന്ന് പറഞ്ഞ് വിഷ്ണു ആ വേസ്റ്റ് ബിൻ ചൂണ്ടിക്കാട്ടി. ഉടനെ സാർ ഇത് എടുക്കുന്നോ അതോ ഞാൻ എടുത്തു തരണോ എന്ന് വിഷ്ണു ചോദിച്ചു. ഉടനെ വിഷ്ണുവിന്റെ ആ ചോദ്യം കേട്ട് ആ വിജിലൻസ് ഓഫീസർ തന്നെ ആ വേസ്റ്റ് ബിന്നിൽ നിന്ന് അതിൽ ഉള്ളിൽ കിടക്കുന്ന ആ പൊതി കയ്യിലെടുത്തു. അത് തുറന്നു നോക്കിയതും സാർ നോക്കണം സാർ എന്ന് പറഞ്ഞപ്പോ അതിൽ നിന്ന് നോട്ടുകെട്ടുകൾ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് വന്നു. ഇത് കണ്ടതോടെ വിജിലൻസ് ഉദ്യോഗസ്ഥനും ആകെ പ്രശ്നത്തിലായി. ഉടനെ പിന്നാലെ എത്തിയ ജോൺ പറഞ്ഞു, അയ്യോ സാർ, ഇത് എന്റെ പണമല്ല, ഇത് ഞാൻ എടുത്തൊന്നുമല്ല, ഞാൻ വാങ്ങിച്ചതുമല്ല, ഇത് എന്റെ പണമല്ല സാർ, ഇത് ഇവന്റെ കാറിലിരുന്ന പണമാ എന്ന് ഉടനെ ജോണ് വിഷ്ണുവിനെ ചൂണ്ടിയിട്ട് പറഞ്ഞു. അത് കേട്ടതോടെ വിഷ്ണു ചോദിച്ചു, ഓ അത് ശരി, എന്റെ കാറിലിരുന്നോ? അതെങ്ങനെ അവിടെ വന്നു? സാറിനെങ്ങനെ അറിയാം? കാറിലുണ്ടായിരുന്ന പണമാണെന്ന് സാറിനെങ്ങനെ അറിയാം? ആര് വെച്ചു എന്ന് വിഷ്ണു ജോണിനോട് ചോദിച്ചു. പെട്ടെന്നുള്ള ആവേശത്തിൽ ജോൺ എല്ലാം വിളിച്ചു പറഞ്ഞപ്പോ താൻ തന്നെ അത് കുടുങ്ങാൻ പോവാണെന്നുള്ള രീതിയിൽ ആകെ ടെൻഷൻ അടിച്ച് താൻ വിളിച്ചു പറഞ്ഞത് അബദ്ധമായല്ലോ എന്ന് ജോൺ തിരിച്ചറിയുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ആര് വെച്ചു? സാറ് കൊണ്ടേ വെച്ചോ കാറിനകത്ത്? സാറേ, സാറിനോട് ഞാൻ പറഞ്ഞു, സാറ് എന്നോട് ചോദിച്ച പോലെ തെളിവും ഞാൻ തന്നിട്ടുണ്ട്, ഇനി വേണ്ട നടപടി സാറിന് സ്വീകരിക്കാം എന്ന് പറഞ്ഞു. ഉടനെ വിജിലൻസ് ഉദ്യോഗസ്ഥൻ ADM നോക്കിയിട്ട് പറഞ്ഞു, mister John Abraham, you are under arrest. അത് കേട്ടതോടെ ജോൺ അബ്രഹാം ആകെ ടെൻഷനോടെ അങ്ങ് നിൽക്കുകയാണ്. ഉടനെ ജോൺ അബ്രഹാമിനോട് ഒരു സ്വകാര്യം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വിജിലൻസ് ഓഫീസർ അനുവാദം വാങ്ങിച്ച് ജോണിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അതെ സാറേ, ഒരു കാര്യം സാറ് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴേ കൃത്യം അതേ സ്പോട്ടിൽ തന്നെ അതിനുള്ള തിരിച്ചടി തരും. ഇപ്പൊ മനസ്സിലായോ? എന്തായാലും ഇനി കുറച്ചു നാളത്തേക്ക് സാറിനെ കാണാൻ കഴിയില്ലല്ലോ. ഇനി പോയിട്ട് തിരിച്ചു വാ, വേഗം തന്നെ വരണേ. എന്നിട്ട് വേണം നമുക്ക് പുതിയ തന്ത്രങ്ങൾ തുടങ്ങാനായിട്ട്. എന്നാ ശരി, ഞാനിവിടെ തന്നെ ഉണ്ടാകും. നമുക്ക് ഒരു അടുത്ത ഒരു അംഗത്തിന് തയ്യാറെടുത്തുകൊണ്ട് സാർ എത്രയും വേഗം വരാൻ ഞാനിവിടെ കാത്തിരിക്കുമെന്ന് ജോൺ അബ്രഹാമിനോട് വിഷ്ണു പറഞ്ഞു. ഉടനെ ജോൺ അബ്രഹാമിനെ വിളിച്ചുകൊണ്ട് വിജിലൻസ് ഓഫീസർ പുറത്തേക്ക് ഇറങ്ങുമ്പോ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എല്ലാം വിഷ്ണുമയം എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ ചിരിച്ചു. എന്നിട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ള കാര്യം വിഷ്ണു ശാലിനിയോട് വെളിപ്പെടുത്തണം. കഴിഞ്ഞ ദിവസം ജോൺ അബ്രഹാമും ആ രാഷ്ട്രീയ പ്രവർത്തകനും കൂടി അയാൾക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള അനുമതി ശാലിനി നൽകാത്തതിന്റെ പേരിലുള്ള വൈരാഗ്യം, അതോടൊപ്പം തന്നെ ശാലിനിയെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ മാത്രമേ തനിക്ക് ആ കെട്ടിടത്തിന് മേൽ ചുമത്തിയിരിക്കുന്ന, താൻ ചെലവാക്കിയിരിക്കുന്ന ആ കോടിക്കണക്കിന് പണം തിരിച്ചു പിടിക്കാൻ കഴിയൂ എന്നും അയാൾ പറയുന്നു. അങ്ങനെ ADM John അബ്രഹാമും ആ രാഷ്ട്രീയക്കാരനും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ ബാറിലേക്ക് കമലൻ കയറി വരുന്നത്. ശാലിനിയും വിഷ്ണുവും അവരെ രണ്ടുപേരെയും ഒറ്റയടിക്ക് ഇല്ലാതാക്കണം. സാറിന്റെ കെട്ടിട നിർമ്മാണമാണ് പ്രശ്നമെങ്കിൽ എന്റെ ജീവിത അഭിലാഷമാണ് അവരെ രണ്ടുപേരെയും ഇല്ലാതാക്കുക എന്നുള്ളത്, രണ്ടിനെയും രണ്ടു വഴിക്കാക്കുക എന്നുള്ളത്, രണ്ടിന്റെയും ജീവിതം തകർക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സാറേ, അങ്ങനെ അങ്ങ് അവൾ രക്ഷപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനേ നല്ലൊരു കെണി അവൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. സാറ് സമാധാനത്തോടെ ഇരുന്നോ. സാർ എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞാൻ റെഡിയാക്കിക്കോളാം. ഇത് പണ്ട് കാലം മുതലേ കണ്ടുവരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടിക്ക് അവൾക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിലുള്ള അടിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ശാലിനി പാവങ്ങളുടെ കളക്ടർ എന്നല്ലേ അറിയപ്പെടുന്നത്. അവള് മെഴുകുതിരി വെട്ടത്തിലും വിളക്കിന്റെ വെട്ടത്തിലും ഇരുന്ന് പഠിച്ച് IAS നേടിയവൾ. എന്നാൽ അങ്ങനെ IAS നേടിയവൾക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന കെണിയിൽ അവൾ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വിഷ്ണുവിനെയും ശാലിനിക്കുമെതിരെ കെണിയൊരുക്കുന്നതിനെ കുറിച്ച് ജോൺ അബ്രഹാം ആ രാഷ്ട്രീയക്കാരനോട് സംസാരിക്കുമ്പോൾ ഉടനെ ഇത് കേട്ട കമലിനെ ആലോചിച്ചു, ആഹാ, ഇത് ആശാനെതിരെയുള്ള കെണിയാണല്ലോ. ആ, എന്താ പറയുന്നതെന്ന് കേട്ടാ പോരാ, ശരിക്കും കാണുകയും കൂടെ ചെയ്യണം, അതിൽ നിന്ന് എന്തേലും കിട്ടുമല്ലോ. അതുകൊണ്ട് വീഡിയോ തന്നെ ആകാമെന്ന് വിചാരിച്ച് കമലൻ തന്റെ കയ്യിൽ നിന്ന് മൊബൈൽ വെച്ച് ജോണിന്റെയും ആ രാഷ്ട്രീയക്കാരന്റെയും സംസാരം കൃത്യമായി തന്റെ മൊബൈലിൽ ഷൂട്ട് ചെയ്തെടുക്കുന്നു. ശാലിനിയെ ഇല്ലാതാക്കുന്നതിന്, പൂർണ്ണമായും ശാലിനിയെ ഇല്ലാതാക്കുന്നതിനുള്ള പദ്ധതിയാണ് താൻ ഒരുക്കിയിരിക്കുന്നതെന്ന് ജോൺ പറയുമ്പോൾ അത് കേട്ട ആ രാഷ്ട്രീയക്കാരൻ പറഞ്ഞു, ഹാ, താൻ കുറെ നേരമായല്ലോ പറയുന്നു, എന്ത് കെണിയാണെന്ന് താനൊന്ന് വ്യക്തമാക്കടോ. എന്നാ അവളുടെ ജോലി പോകുന്ന ആ കാഴ്ച മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സന്തോഷത്തോടെ എനിക്ക് കിടന്നുറങ്ങാവല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ജോൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സാറ് കേട്ടോ, വളരെ വ്യക്തമായിട്ട് കാത് കൂർപ്പിച്ച് തന്നെ കേട്ടോ എന്ന് പറഞ്ഞ് ADM താൻ ഒരുക്കാൻ പോകുന്ന കെണി എന്താണെന്ന് വളരെ വിശദമായിട്ട് അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് കമലൻ തന്നെ മൊബൈലിൽ ഷൂട്ട് ചെയ്തെടുത്തു. അത് വിഷ്ണുവിനോട് കമലൻ അറിയിച്ചത് കൊണ്ടാണ് കൃത്യമായി ADM ഒരുക്കി വെച്ച ആ കെണിയിൽ വീഴാതെ ശാലിനിയെ തന്ത്രപരമായി തന്നെ വിഷ്ണു രക്ഷിക്കുകയും ആ കെണിയിൽ സ്വയം വിരിച്ച വലയിൽ അയാൾ തന്നെ ചെന്ന് വീഴത്തക്ക രീതിയിൽ ADMനെ കുരുക്കി വിട്ട് ADM ഇപ്പോ അറസ്റ്റിലാക്കപ്പെട്ടതിന്റെ വഴിയും അതാണെന്നുള്ള കാര്യം വിഷ്ണു ശാലിനിയോട് വെളിപ്പെടുത്തുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാലിനി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അതെ, ഞാൻ ഈ ജോലിയിലേക്ക് ഇവിടേക്ക് വന്നപ്പോ എന്തൊക്കെയായിരുന്നു തന്റെ ജാട ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയത്. എന്നാലേ ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഞാൻ ഇവിടേക്ക് വന്നത് വെറുതെ അല്ല എന്ന്. ഇപ്പോ ഞാനില്ലായിരുന്നെങ്കിലോ? അതുകൊണ്ട് ഇതുപോലെയുള്ള കെണികളിൽ ചെന്ന് വീഴാതെ രക്ഷിക്കാനായിട്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത്, മനസ്സിലായോ? അയ്യോ, സംസാരിച്ചു നിന്നപ്പോ ഒരു കാര്യം ഞാൻ മറന്നുപോയി. ആ ADM-നെ പോലീസുകാർ കൊണ്ടുപോകുന്നോന്ന് ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വാതുക്കലേക്ക് ഇറങ്ങിപ്പോകുമ്പോ ശാലിനി വിഷ്ണുവേട്ടൻ തന്റെ ഒപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് വലിയൊരു കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് ശാലിനി നിന്നു. അപ്പോഴാണ് സത്യഭാമ വീട് തോറും ഈ പലഹാര കച്ചവടം ചെയ്തു വരുന്നതിനിടയിൽ അവിടെ കണ്ട ഒരു വീട്ടിലേക്ക് സത്യഭാമ കയറി വന്നത്. അവിടുത്തെ ജോലിക്കാരി മുറ്റമടിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് വന്ന സത്യഭാമ പറഞ്ഞു, അതെ, ഞാൻ ഈ ശുദ്ധമായ എണ്ണയിൽ ഉണ്ടാക്കിയെടുത്ത പലഹാരങ്ങളാണിത്, ഇതില് ഒന്ന് രണ്ടെണ്ണം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ജോലിക്കാരി പറഞ്ഞു, അയ്യോ ഇതൊന്നും ഇവിടെ വേണ്ട, ഇവിടെ ആളില്ലാത്തത് കൊണ്ടാ, സാറും മേഡവും ഇപ്പൊ വരും, അവര് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കുകയുമില്ല എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സത്യാമ്മയെ പറഞ്ഞയക്കാൻ നോക്കുമ്പോഴാണ് ഒരു കാറ് ആ വീട്ടുമുറ്റത്തേക്ക് വന്നത്. ഉടനെ തന്നെ കാറ് വന്ന് നിന്നതും അതിൽ നിന്ന് സത്യാമ്മയ്ക്ക് പരിചയമുള്ള പരിശുദ്ധം കമ്പനിയുടെ ചെറിയൻ സാറും പരിശുദ്ധം കമ്പനിയുടെ MD ആയ ചെറിയൻ സാറും കൂടെ ധന്യ ഡോക്ടറും കൂടി ഇറങ്ങി വരുന്നത് കണ്ടു. രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടപ്പോഴേ അതിശയത്തോടെ സത്യഭാമ നോക്കി. ഉടനെ ചെറിയൻ സാർ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല സത്യാമ്മയോ എന്താ ഇവിടെ, സത്യഭാമ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഉടനെ സാറിന്റെ വീടാണോ ഇത്, അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തോട് അദ്ദേഹം പറഞ്ഞു, അതെ ഇതെന്റെ വൈഫാണ്, ഇവിടെ സിറ്റി ഹോസ്പിറ്റലിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ ധന്യ ഡോക്ടർ പറഞ്ഞു, എനിക്കറിയാം സത്യാമ്മയെ എന്ന് പറഞ്ഞ് സത്യഭാമയെ നോക്കി ധന്യ ഡോക്ടറെ പരിചയം പുതുക്കി പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അതെ ഡോക്ടറെ കാണാനായി ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നു ചില കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട്, പക്ഷേ അന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോ സത്യഭാമയോട് ധന്യ പറഞ്ഞു, അന്ന് തിരക്കായി പോയി സത്യാമ്മേ, അതുകൊണ്ടാണ് അന്ന് സംസാരിക്കാൻ കഴിയാഞ്ഞതെന്ന് പറഞ്ഞപ്പോ ഉടനെ ചെറിയാൻ സാറ് പറഞ്ഞു, അതിനെന്താ ഇന്നിപ്പോ സംസാരിക്കാവല്ലോ, വരൂ അകത്തേക്ക് കയറി വരൂ എന്ന് പറഞ്ഞ് ജോലിക്കാരിയോട് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാനും കൂടി അറിയിച്ചു. ഉടനെ ചെറിയാൻ അകത്തേക്ക് കയറിയതിനു ശേഷം സത്യാമ്മ ധന്യയോട് പറഞ്ഞ് ധന്യയെ നോക്കുമ്പോ ധന്യ പറഞ്ഞു, സത്യാമ്മ അകത്തേക്ക് കയറി വരൂ. അങ്ങനെ സത്യഭാമയെ ക്ഷണിച്ചുകൊണ്ട് ധന്യ ഡോക്ടറും വീടിനുള്ളിലേക്ക് കയറി. ചെറിയാനും ധന്യയും കൂടി അകത്തേക്ക് കയറി വന്നതും പിന്നാലെ സത്യഭാമയും അകത്തേക്ക് കയറി. ഉടനെ ധന്യ ഡോക്ടറോട് ചെറിയാൻ പറഞ്ഞു, അതെ ഈ സത്യാമ്മ നമ്മൾ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ, നമ്മുടെ കമ്പനി നടത്തിയ ഫുഡ് കോമ്പറ്റീഷനിലെ വിന്നറാണ് സത്യഭാമ. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് സത്യാമ്മ ഉണ്ടാക്കുന്നത്. അതെ, എന്തായാലും സത്യാമ്മയെ കണ്ട സ്ഥിതിക്ക് ഇവിടെ ഈ സെയിൽസിന്റെ ഭാഗമായിട്ട് വന്നതായിരിക്കുമല്ലോ, എന്തായാലും ഒന്ന് രണ്ട് പാക്കറ്റ് ഇവിടെ കൂടി തന്നേക്ക് കേട്ടോ. സത്യാമ്മയുടെ കൈപുണ്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് സത്യാമ്മയുടെ പലഹാരങ്ങൾ ഞങ്ങൾക്കും കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചെറിയാൻ 1-2 പാക്കറ്റ് ഇവിടെ വെച്ചേക്കാനായിട്ട് സത്യഭാമയോട് പറഞ്ഞു. എന്നിട്ട് ധന്യ ഡോക്ടറോട് പറഞ്ഞു, അല്ല ഇനി എന്താ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് സംസാരിച്ചോ എന്ന് പറയുമ്പോൾ അവിടേക്ക് ജോലിക്കാരി ജ്യൂസുമായിട്ടെത്തി. ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ അന്ന് ഹോസ്പിറ്റലിലേക്ക് ഞാൻ വന്നത് ചില കാര്യങ്ങൾ സംസാരിക്കാനായിരുന്നു എന്ന് പറഞ്ഞപ്പോ ജ്യൂസ് കൊണ്ട് വന്നപ്പോ അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നു സാറേ എന്ന് പറഞ്ഞതും അത് പറഞ്ഞാൽ പറ്റില്ല സത്യാമ്മേ, ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കേ എന്ന് പറഞ്ഞ് ചെറിയാൻ നിർബന്ധിച്ചു. ഉടനെ സത്യഭാമ അതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ട് അവിടെ വെക്കുമ്പോഴേക്കും ധന്യ ഡോക്ടറിനും ചെറിയാനുമുള്ള ആ ജ്യൂസ് ടേബിളിലേക്ക് വെച്ചേക്കാൻ പറഞ്ഞ് ജോലിക്കാരി അപ്പോഴേക്കും അവിടേക്ക് പോന്നു. ജോലിക്കാരി അത് അവിടെ വെച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഇനി എന്താ സത്യാമ്മയ്ക്ക് പറയാനുള്ളതെന്ന് ചെറിയാൻ ചോദിച്ചപ്പോഴേക്കും സത്യാമ്മ ചോദിക്കാൻ ഒരുങ്ങുമ്പോ ചെറിയാന് ഒരു ഫോൺ കോൾ വന്നു. അതെ നിങ്ങൾ സംസാരിക്കേട്ടോ, ഇതൊരു അർജന്റ് കോളാ എന്ന് പറഞ്ഞ് ചെറിയാൻ ഫോണും എടുത്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും സത്യഭാമ ആകെ വിഷമത്തോടെ തന്റെ മനസ്സിലുള്ള ആ ഒരു സംശയം വീണ്ടും ധന്യ ഡോക്ടറുടെ നാവിൽ നിന്ന് അതിനുള്ള ഉത്തരം കിട്ടണമെന്നുള്ള തീരുമാനത്തിൽ സത്യഭാമ ധന്യ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ ഞാൻ അന്ന് വന്നപ്പോഴും ഡോക്ടറോട് ഒരു കാര്യം ചോദിച്ചിരുന്നു, എനിക്ക് ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി, സത്യ എന്റെ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും കുഞ്ഞാണോ? ശാലിനി പ്രസവിച്ചതാണോ സത്യയെ? വിഷ്ണുവിന്റെ കുഞ്ഞാണോ സത്യ? ഇതിന് മാത്രം എനിക്ക് മറുപടി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞപ്പോ ഒടുവിൽ ധന്യ ഡോക്ടർ സത്യഭാമയുടെ ആ ചോദ്യത്തിന് മറുപടി നൽകി. അതേ സത്യാമ്മേ, ശാലിനിയുടെ കുഞ്ഞാണ് സത്യ, വിഷ്ണുവിന്റെയും ശാലിനിയുടെയും കുഞ്ഞാണ് സത്യ, ശാലിനിയെ പ്രസവിച്ച കുഞ്ഞാണ് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ആ ഉത്തരം കേട്ട് വളരെ സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റു. സത്യഭാമയുടെ സ്വന്തം പേരക്കുട്ടിയാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ സന്തോഷം. അതോടൊപ്പം തന്നെ അന്ന് ശാലിനി വീട്ടുമുറ്റത്ത് വന്ന് സത്യാമ്മയുടെ ചോരയാണ് സത്യയെന്നും ഈ കുടുംബത്തിലെ ചോരയാണ് സത്യയെന്നും സത്യാമ്മയുടെ ചോരയാണെന്നുമൊക്കെ അന്ന് ശാലിനി പറഞ്ഞിട്ടും വിഷ്ണുവാണ് ശാലിനിയുടെ കുഞ്ഞിന്റെ അച്ഛനെന്നുള്ള സത്യം അവൾ മറച്ചു വെച്ചത് എന്തുകൊണ്ടാണ് എന്നതായിരുന്നു സത്യാമ്മയുടെ മനസ്സിലെ ആശങ്ക. എങ്കിലും താൻ ഇത്രയും നാളും ശാലിനിയോടും ആ കുഞ്ഞിനോടും കാണിച്ചത് വലിയ ക്രൂരതയായി പോയല്ലോ എന്നും താൻ അറിഞ്ഞത് വീട്ടിൽ വെച്ച് തന്റെ കയ്യിൽ കിട്ടിയ ആ പേപ്പറിൽ ഉണ്ടായിരുന്ന സത്യം അത് യഥാർത്ഥത്തിൽ ആ രഹസ്യം സത്യം തന്നെയായിരുന്നുവെന്നും തന്റെ പേരക്കുട്ടിയാണ് സത്യമോളെന്നുള്ള വിവരം അറിഞ്ഞതോടെ വളരെ സന്തോഷത്തോടെ ധന്യ ഡോക്ടറോട് നന്ദി പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് സത്യഭാമ ഇറങ്ങുന്നു. അതിനുശേഷം നേരെ സത്യമോളെ കാണുവാനായി സ്കൂളിലേക്ക് പോകുന്നു. സത്യ ഈ സമയത്ത് സ്കൂൾ വിട്ട് കഴിയുമ്പോൾ തന്നെ കൂട്ടാനായി അച്ഛൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ അച്ഛന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്ന സത്യയെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് സത്യഭാമ എത്തിയത്. സത്യാമ്മയെ കണ്ടതും ആയി സത്യാമ്മയെ എന്ന് വിളിച്ച് സന്തോഷത്തോടെ സത്യ വിളിക്കുമ്പോ സത്യഭാമ അരികിലേക്ക് ചെന്ന് സത്യമോളെ എന്ന് വിളിച്ച് സത്യയെ ചേർത്ത് പിടിച്ച് മാറി മാറി ആ കവിളത്തും മുഖത്തുമൊക്കെയായി ഉമ്മ കൊടുത്തു. സത്യാമ്മയ്ക്ക് ഇന്ന് വരെ ഇല്ലായിരുന്ന സത്യമോളോടുള്ള ആ സ്നേഹം തന്റെ പേരക്കുട്ടിയാണെന്നറിഞ്ഞപ്പോ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അവളെ താലോലിച്ച് കൊഞ്ചിച്ച് തന്റെ പേരക്കുട്ടിയെ എത്ര സ്നേഹിച്ചാലും മതിയാകാത്ത രീതിയിൽ സത്യാമ്മ സത്യമോളെ ചേർത്ത് പിടിക്കുന്നു.